K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
ഖജനാവ് കുത്തിപ്പൊളിച്ച് കട്ട് പണവുമായിട്ട് പോയി. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. നിങ്ങൾക്ക് ഫോട്ടോ കാണണോ? ഇതാ ഈ അഞ്ച് കള്ളന്മാരെ പിടിച്ചു കൊടുത്തു, അഞ്ചെണ്ണം. ഏത് ഏത് വിധത്തിലാണ് പിടിക്കാത്തത്? ആഭ്യന്തര ഭരണത്തിന് എന്താ ഇവിടെ കുഴപ്പം? അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? കള്ളക്കടത്ത് പൊന്നുകടത്തുകാരെ പിടിക്കുന്നു, പിടിക്കണ്ടേ? അദ്ദേഹം ടി വി ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു, ഒരു കാരിയറുടെ ഫോട്ടോ, ഒരാൾ ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട്.
ഇവനെങ്ങാനും പൊന്തിയെങ്കിലും വിചാരിച്ചിട്ട് എന്തൊരു കഷ്ടപ്പാട്. വേറെ എന്ത് കുറ്റമാണ് പറഞ്ഞോ? വർഗീയവാദം മോഹൻദാസിനെ പറ്റി പറയാൻ പാടുണ്ടോ? അയാൾ ഏത് മോഹൻദാസ് പറഞ്ഞു? ഇനി അതുമല്ല, എവിടുന്നാണ് മോഹൻ പറഞ്ഞത്? പാർട്ടി ഓഫീസിൽ, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അൻവർ വരാറില്ല. പിന്നെ ഇവൻ നിസ്കരിക്കാൻ പറഞ്ഞ പള്ളിയിൽ മോഹൻദാസ് കയറിയിട്ടാണോ പറയുന്നത്? പള്ളിയിൽ അള്ളാഹു ഒക്കെ പറഞ്ഞത് വേണ്ട, നിസ്കരിക്കണ്ട മോഹൻദാസ്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കരുത്, ഈ തരത്തിൽ അപമാനിക്കരുത് ജനങ്ങളെ. ഇദ്ദേഹത്തെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഇങ്ങനെ വന്നുപോയി. ഞാൻ ഇരുപത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിന്റെ പ്രവർത്തകനായി പ്രവർത്തിച്ച് കുറ്റമില്ലാതെ പ്രവർത്തിച്ചിട്ടാണ് ഞാനത് വിട്ടുപോകുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, I N T U സിയുടെ താലൂക്ക് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പതിനെട്ട് കൊല്ലം കെ പി സി സി മെമ്പറാണ് ഞാൻ. നാല് കൊല്ലം ഡി സി സി പ്രസിഡന്റാണ്. എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടോ പാർട്ടിക്ക്? ഞാൻ പോന്നിട്ട് എന്നെ പുറത്താക്കി എന്ന് കോൺഗ്രസ് പറഞ്ഞിക്കണോ? ഞാൻ രാജിവെച്ചു എന്ന് പറഞ്ഞിക്കണോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ വേണമെങ്കിൽ ഞാൻ കയറാന്ന്. ഞാൻ എന്നെ പുറത്താക്കിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇത് ഈ അൻവർ ഇവിടെ മെമ്പർഷിപ്പ് ഇവിടെ മത്സരിക്കുന്നതിന് മുമ്പ് ഏത് പ്രവർത്തനം നടത്തിയത്? ഏത് പാർട്ടിയിലാണ് ഉണ്ടായിരുന്നത്? അതൊന്നും പിന്നെ കൊണ്ട് പറയിക്കേണ്ട. വേറെ ദുഃഖകരമായ പല സംഗതിയും പറയാനുണ്ട്. അതൊരു അബദ്ധം പറ്റി എന്ന് വേണമെങ്കിൽ പറയാം. റിയൽ എസ്റ്റേറ്റ് കച്ചവടം, കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന ഏർപ്പാട് പിടിക്കാൻ പാടില്ല എന്നല്ല ഇപ്പോൾ പറയുന്നത് പോലീസിനോട്. പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെ സഹായിക്കുക. മുക്കത്ത് ഒരു ക്വാറി സ്വന്തമായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പാണക്കാട്ട് തങ്ങളെ മൂന്നാമത്തെ പരയിൽ താമസിക്കുന്ന ഒരാളോട് പതിനഞ്ച് ലക്ഷം ഉറുപ്പിക വാങ്ങി. ആ ഉറുപ്പിക കൊടുത്തതിന്റെ രസീതി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു.
K C V News eight. Kerala Digital Media eight Vision Network.